പതിപ്പടை തലങ്കാര ദീപമായി പിന്നാര കാമശംസിൻ വിളക്കുകൾ ശാപമായി പണ്ടവരുടെ പുകളാദ്യമായി പിണ്ടിവനമു തനിയാദ്യമായി പണ്ടവരുടെ പുകളാദ്യമായി പിണ്ടിവനമു തനിയാദ്യമായി കൊണ്ടിരയണിയണിതപ്പിൻ ഗുണമണി ഉന്നത നബി തിരുമധുകളുമായി പാടും നീതാ കരുണ ചുവടുകളായി മധുരുടെ മധുകൾ അതിശയമേറും മധുരിതീണത്താൽ പാടും നീതാ കരുണ ചുവടുകളായി മധുരുടെ മധുകൾ അതിശയമേറും മധുരിതീണത്താൽ. യാ നബി ബഹദുൽ വഖൈറുൽ അംബിയ താജല്ലേ സായിബുൽ വൽ കണ്ടവതാവിലെ കണ്ട സിറാജല്ലേ ഹാത്തിമുൽ ജന്നാത്തി റൂഹുൽ അർശ് തേമളമുല്ലേ ഷാഫിഉൽ മദ്ലൂബി റൂഹുൽ അശീരി രക്ഷകനല്ലേ സാരഥി ദയവാനിധി പൊൻകുതിസിലെ നൂറൊളിവല്ലേ ആലമുൽ വാതിൽ മൈലാതിൽ പൂണ്ടവനല്ലേ ഉണ്ടങ്ങ് നാവിൽ ഈടം തന്നീരുത്ഭവിത്ത് പണ്ടവരാത്തിൽ നബിയെ കണ്ട് രസിത്ത് കണ്ട് രസിത്ത് തുഹൂറാ സംവത്സരങ്ങൾ സുറൂറാ. പിണ്ട് നബി കൊണ്ടറിവാൻ കൊണ്ടിരാവി കുറിക്കുന്നു പിണ്ട് നബി കൊണ്ടറിവാൻ കൊണ്ടിരാവി കുറിക്കുന്നു മുഹിബും കസായിക്കുന്നൂര് ശരിക്കുള്ള ഹാത്തിം റസൂല്. ഈ ഉലകം അത് സകലം പടച്ചുള്ളതാനൊരു കണ്ട് ഈ ഉലകം അത് സകലം പടച്ചുള്ളതാനൊരു കണ്ട് പരിശുദ്ധമീ ഒളി കൊണ്ട് പരിശുദ്ധമീ ഒളി കൊണ്ട്. ഹമീം ഹബീബുള്ള കരികിൽ ചെന്ന് മംഗളവിശേഷം ചൊന്ന് മാനസമീഴിൽ തുറന്നേ സന്തോഷ പൂകൾ കേട്ട സഖിയാൾ വന്ന് സരസിജവാണിയിൽ നിന്ന് സർവസമോദം നുകർന്നേ സ്വർഗ സുമംഗല സന്നിധി ചാരി തൊപ്പ് നിരന്നത് ഹൂറികളേറെ സന്തോഷമൊത്ത് നിരന്നവളേറെ മക്കത്തെ ഹദീജാബിക്കരികിലെന്നെ ശൗക്കൊടി പാരന്നിടുന്നേ ശക്കുകളാകലാൻ തന്നെ ബന്ധത്തിലെ മാനം പൂത്ത ഫർഹാനിന്നെ വള്ളിയിലഴകായി പിന്നെ ചൊല്ലിയ വിശേഷം വന്നേ മുത്തിനബിക്കരികിൽ കുളിരായി ചിത്തമിരുത്തമതിൻവരവായി എത്തി സുവർഗ സിറാത്തതിലായി ഉമ്മത്തിനകതാരി പ്രിയം വളർന്നേ ഉമ്മഹാത്തായി നിറഞ്ഞ് നമ്മുടെ ജനനി തന്നെ എന്നാളും മീഹം കണ്ട സുഗന്ധ ചേരി തങ്ങളിലൊഴുക്കും പാതി നന്മയെ ചേരിക്കും മോദി. ഹമീം ഹബീബുള്ള കരികിൽ ചെന്ന് മംഗളവിശേഷം ചൊന്നേ മാനസമീഴിൽ തുറന്നേ സന്തോഷ പൂകൾ കേട്ട സഖിയാൾ വന്നേ സരസിജവാണിയിൽ നിന്ന് സർവസമോദം നുകർന്നേ.
കളായി പതിമക്കൾക്ക് അതിശയം നിറയുമൈസ്മ ഖദീജത്തുൽ കുബ്ര മങ്ക. മികവായി കുലം കുറെ തുതിത്തോര പൊരുളരി തികവായി പലതും നിറഞ്ഞു തുങ്ക. വകയാൽ പെരുമയിലെതിരാനെ മറുമൊഴി പുതുമായി ഇണയെന്ത് നുരച്ചു സംഗ. അകമായി കതിർമയിൽ കത്തവാളിയത്തിററി മകനാൽ തെളിവൊളി പറഞ്ഞ ഫിക്റാൽ മതിയിൽ പിരിശാലെ മനമത് വിളയാൽ ഉതിയതറിയുരച്ചതക. പുകളായി പതിമക്കൾക്ക് അതിശയം നിറയുമൈസ്മ ഖദീജത്തുൽ കുബ്ര മങ്ക. മികവായി കുലം കുറെ തുതിത്തോര പൊരുളരി തികവായി പലതും നിറഞ്ഞു തുങ്ക. അകലമി മക്കനകൾ തിജറയ നയിച്ചിടൽ ഒരു ദിനം ഋതുവിനെ തിരഞ്ഞുറുതാ. സകലമി മക്കവനും മറുതിക്കും കടന്നവർ അനുദിനം സവിധമിൽ നിറഞ്ഞു രാജാ. ഹക്കതിലൊക്കെ പക്വമതുള്ള മുഖ്യന് വേണമെന്നൊരു ഭാഷ പിക്കലിലൊക്കെ പക്വമതില്ല എന്നത് സത്യമതെന്നത് ദാസി. മക്കളിലാകെ വാഹത്തൊണ്ടാൽ ഹക്കരാഗരാമിന്നല്ല ചില്ല മികത്തരൊത്തരവേദ കത്തരമേറ്റത് നേതാവിന്റെ മഹതിയാറും കൊണ്ടേ അരുൾ പോലെ ചെണ്ടാ മുഹമ്മദുള്ളിൽ കബൂലാക്കുന്നേ. ചിത്തിരമുത്തര സുത്തര ഉത്തര ഉത്തരമല്ലാതുത്തരമുത്തവൻ അത്തരമാതൊരു കത്തുജഗത്തിന് കത്തരമേത്തര മുത്തളി എത്തരും അതിമുകൾ അതിമിക മധുമതി മുത്തവരാ. പുകളായി പതിമക്കൾക്ക് അതിശയം നിറയുമൈസ്മ ഖദീജത്തുൽ കുബ്ര മങ്ക. മികവായി കുലം കുറെ ചുടിത്തോര പോരുളരി തികവായി പലതും നിറഞ്ഞു ചൊങ്ക. തിങ്കളിലന്നു പിറന്നൊരു തങ്കത്തിങ്കൾ നബി മലരേ സലാം. ചൊങ്കുളമായൊരു തങ്കതിരോമണി മുസ്തഫ നബിയെ സ്വല്ലല്ലാ. മാനത്തുള്ളൊരു മതി പോൽ മണ്ണിലെ മതിയാ പുണ്യമദീനയിൽ പഞ്ചുള താരക ചേലിലുറങ്ങും മരതക നബി നബിയേ സലാം. പഞ്ചുള താരക ചേലിലുറങ്ങും മരതക നബി നബിയേ സലാം. ആമിന ബീവി കോമന പുത്രൻ അന്നീറാകുക തന്നിലെ ആരും കൂട്ടിയമില്ലാതെ അകലൊരു ചിന്താ നെഞ്ചിലെ ആദിന മുന്നിലണഞ്ഞു മലക്ക് ജിബ്രീലും നബി മുന്നിലെ നുബുവത്തേകി പൂവിലെ ആകെ നിറഞ്ഞ തമസ്സിനെഴുതി കൊണ്ടൊരു പൂവേ അസ്സലാം. ആകെ പ്രപഞ്ച സൃഷ്ടിപ്പിൻ സബബാം തിരുഗുരു നബിയേ സലാം. തിങ്കളിലന്നു പിറന്നൊരു തങ്കത്തിങ്കൾ നബി മലരേ സലാം. ചൊങ്കുളവായൊരു ചെങ്കതിരോമണി മുസ്തഫ നബിയേ സ്വല്ലല്ലാ. മാനത്തുള്ളൊരു മതി പോൽ മണ്ണിലെ മതിയാ പുണ്യമദീനയിൽ മഞ്ജുള താരക തേരിലുറങ്ങും മരതക നബി നബിയേ സലാം. മഞ്ജുള താരക തേരിലുറങ്ങും മരതക നബി നബിയേ സലാം. മഞ്ജുള താരക തേരിലുറങ്ങും മരതക നബി നബിയേ സലാം.